രാമായണങ്ങൾ പലതുണ്ട്. വാൽമീകി ramayanam, കമ്പരാമായണം, adhyathma ramayanam. അങ്ങനെ ഒരുപാട് പേർ ramayanam എഴുതിയിട്ടുണ്ട്. എല്ലാവരുടെയും ramayanam ത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുമുണ്ട്. തുഞ്ചത്ത് രാമാനുജൻ ezhuthachan എഴുതിയതാണ് adhyathma ramayanam. adhyathma ramayanam തുടങ്ങുന്നത് ഒരു ഗണപതി സ്തുതിയോടെയാണ്. ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു. ramayanakadha പല കാണ്ഡങ്ങളായി തിരിച്ചിട്ടുണ്ട്. വാൽമീകി ramayanam ഏഴ് കാണ്ഡങ്ങളായും adhyathma ramayanam ആറ് കാണ്ഡങ്ങളായും. കാണ്ഡങ്ങൾ: balakandam, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ. ബാലകാണ്ഡത്തിൽ ആയിരത്തി എഴുന്നൂറ് വരികളാണുള്ളത്. balakandam തുടങ്ങുന്നത് ഇഷ്ടദേവതാ വന്ദനത്തോടെയാണ്. പിന്നെ ഗണപതി സ്തുതി. പ്രാരാബ്ധ വിഘ്നങ്ങൾ അഥവാ മുൻജന്മ കർമ്മഫലത്താൽ ഉള്ള വിഘ്നങ്ങൾ മാറ്റുന്നതിനായി പ്രാർത്ഥിക്കുന്നുണ്ട്. സരസ്വതി സ്തുതി, പിന്നെ കൃഷ്ണ സ്തുതി. അങ്ങനെ സർവ്വദേവതകളെയും ഗുരുവിനെയും സ്തുതിക്കുന്നു. ബാലകാണ്ഡത്തിൻ്റെ തുടക്കത്തിൽ പാർവതി പരമേശ്വര സംഭാഷണത്തിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. പാർവതീദേവി ശ്രീ പരമേശ്വരൻ്റെ ഇടത്തെ തുടയിലിരുന്നു കൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഞാൻ യോഗിയാണെങ്കിൽ എനിക്ക് ശ്രീരാമചന്ദ്രൻ്റെ മാഹാത്മ്യം പറഞ്ഞു തരണം. ദേവി ശ്രീരാമചന്ദ്രൻ്റെ മാഹാത്മ്യം കേൾക്കാൻ തീർച്ചയായും യോഗ്യയാണ്. കാരണം യോഗ്യയായവർക്കേ അത് കേൾക്കണം എന്ന ചിന്തയുണ്ടാവുള്ളൂ. എന്നിട്ട് ശ്രീ പരമേശ്വരൻ ദേവിയോട് പറയുന്നു, sreeraman പരമാത്മാവ് തന്നെയാണ്. ഇത് മനസ്സിലാക്കാനായി രാവണവധവും ശ്രീരാമ പട്ടാഭിഷേകവും ഒക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ സർവ കുടുംബസമേതം ഇരിക്കുമ്പോൾ sreeraman seethadevi യും ഹനുമാനും തമ്മിലുള്ളൊരു സംഭാഷണം ഇങ്ങനെയാണ്. യാതൊരുവിധ ലാഭേച്ഛയും ലൗകിക ചിന്തകളും ഒന്നും ഇല്ലാത്ത ഹനുമാന് ആത്മജ്ഞാനത്തിനുള്ള തത്വമാണ് sreeraman ന്റെ നിർദ്ദേശപ്രകാരം seethadevi ഉപദേശിച്ചു കൊടുക്കുന്നത്. ദേവി പറയുന്നു, എൻ്റെ നാഥനായ sreeraman ആണ് സകലത്തിനും ആധാരമായുള്ളവൻ. ഞാൻ മൂലപ്രകൃതിയാണ്. എൻ്റെ നാഥൻ്റെ സാന്നിധ്യം കൊണ്ട് ഞാൻ ഈ പ്രകൃതിയെ സൃഷ്ടിക്കുന്നു. പരമജ്ഞാനം ലഭിക്കണമെങ്കിൽ അചഞ്ചലമായ ഭക്തി വേണം. എങ്കിലേ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവിൻ്റെ ഭാഗമാണ് എല്ലാ ജീവജാലങ്ങളും എന്ന് മനസ്സിലാക്കാനാവൂ. ആത്മസാക്ഷാത്കാരം ലഭിച്ചാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. ധനം, ആയുസ്, മോക്ഷം എന്നുവേണ്ട എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. രാമൻ്റെ കഥ പറഞ്ഞു തുടങ്ങുന്നു.
രാവണനെ പോലുള്ള രാക്ഷസന്മാരുടെ ദുഷ്പ്രവൃത്തികളും ഭാരവും കൊണ്ട് പൊറുതിമുട്ടിയ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപത്തിൽ ദേവന്മാരോടുകൂടെ മഹാവിഷ്ണുവിനെ കാണാൻ പോകുന്നു. ഭൂമിയിൽ ധർമ്മം നശിച്ചു പോകുന്നു, യാഗാദികളൊന്നും നടക്കുന്നില്ല. അതിനാൽ അങ്ങ് തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നാണ് അവർ മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മഹാവിഷ്ണു ദേവന്മാരോട് പറയുന്നു, രാവണൻ നേടിയ വരങ്ങളിൽ തൻ്റെ വധം ഒരു മനുഷ്യൻ്റെ കൈകളാൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കശ്യപ മഹർഷിയും അതിഥി ദേവിയും അവരുടെ പുത്രനായി ഞാൻ പിറക്കണമെന്ന് വരവും നേടിയിട്ടുണ്ട്. അതിനാൽ ഞാൻ അവരുടെ പുത്രനായി രാവണവധത്തിനായി ഭൂമിയിൽ ജന്മമെടുക്കും. ഞാൻ ദശരഥപുത്രനായി അയോധ്യയിലും ദേവി ജനകപുത്രിയായി മിഥിലയിലും ജന്മമെടുക്കും. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കാൻ ജന്മമെടുക്കണമെന്ന് ദേവന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം വാനരന്മാരായി ജന്മമെടുക്കുന്നുമുണ്ട്. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. അവിടുത്തെ രാജാവ് ധർമ്മിഷ്ഠനും കാരുണ്യവാനും ധീരനുമായ ദശരഥനാണ്. അദ്ദേഹത്തിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെ മൂന്ന് ഭാര്യമാരുണ്ട്. എന്നാൽ മക്കളില്ല എന്ന തീവ്ര ദുഃഖത്തിലായിരുന്നു മഹാരാജാവ്. അദ്ദേഹം തൻ്റെ ദുഃഖം രാജഗുരുവായ വസിഷ്ഠനോട് പങ്കുവയ്ക്കുന്നു. വസിഷ്ഠ മഹർഷി അദ്ദേഹത്തോട് പറയുന്നു, വിഷമിക്കണ്ട, നിനക്ക് നാല് പുത്രന്മാർ ജനിക്കും. അതിനായി വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തണം. അങ്ങനെ ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് വരുത്തി സരയൂ നദീതീരത്ത് പർണശാലയൊരുക്കി. അവിടെ പുത്രകാമേഷ്ടി യാഗവും അശ്വമേധയാഗവും നടത്തുന്നു. പുത്രകാമേഷ്ടി യാഗത്തിൽ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് ഒരു പായസപാത്രം ദശരഥ മഹാരാജാവിന് കൈമാറുന്നു. ദശരഥൻ അത് കൗസല്യയ്ക്കും കൈകേയിക്കും കൊടുക്കുന്നു. അവർ രണ്ടുപേരും അവർക്ക് കിട്ടിയതിൽ നിന്നും സുമിത്രയ്ക്ക് കൂടി പകുത്തു കൊടുക്കുന്നു. അങ്ങനെ രാജാവിൻ്റെ ഭാര്യമാർ ഗർഭിണികളായി. അവർ നാലു പുത്രന്മാർക്ക് ജന്മമേകുന്നു. രാജാവ് ഭാര്യമാർക്ക് ആവശ്യമായ ശുശ്രൂഷകളും ചടങ്ങുകളും ഒക്കെ നടത്തി. സന്തോഷം പങ്കുവയ്ക്കുന്നതിന് പ്രജകൾക്ക് ധാരാളം സമ്മാനങ്ങളും കൊടുത്തു. ആദ്യം കൗസല്യയുടെ പുത്രനായി പുണർതം നക്ഷത്രത്തിൽ കർക്കിടക ലഗ്നത്തിൽ നവമി തിഥിയിൽ sreeraman പിറന്നു. പിറ്റേ ദിവസം കൈകേയിയുടെ പുത്രനായി പൂയം നക്ഷത്രത്തിൽ ഭരതൻ പിറന്നു. സുമിത്രയുടെ പുത്രന്മാരായി അതിൻ്റെ അടുത്ത ദിവസം ആയില്യ നക്ഷത്രത്തിൽ ലക്ഷ്മണനും ശത്രുഘ്നനും ജനിക്കുന്നു.
കൗസല്യയുടെ മുന്നിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. കൗസല്യ ഭഗവാനെ സ്തുതിച്ചു വണങ്ങുന്നു. അദ്ദേഹം കൗസല്യയോട് കഴിഞ്ഞ ജന്മത്തിൽ അതിഥി ദേവിയായിരുന്ന കൗസല്യ ഭഗവാനെ പുത്രനായി ജനിക്കാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. അതിനാൽ ഈ ഞാൻ തന്നെയാണ് അമ്മയുടെ പുത്രനായി ജനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. കൗസല്യ അതീവ സന്തുഷ്ടിയായി. ഇഹലോക മോക്ഷം കിട്ടിയതുപോലെയാണ് കൗസല്യ ഭഗവാന്റെ ദർശനത്തെ എടുക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം ഉണ്ടായ കുട്ടികളായതിനാൽ കൊട്ടാരം മുഴുവൻ സന്തോഷം കളിയാടുന്നു. വസിഷ്ഠ മഹർഷിയാണ് കുട്ടികൾക്ക് പേരിടുന്നത്. മൂത്ത കുട്ടിക്ക് ലോകത്തെ രമിച്ചവൻ എന്നർത്ഥം വരുന്ന sreeraman എന്നും രണ്ടാമത്തെ കുട്ടിക്ക് ഭരണനിപുണനായവൻ എന്നർത്ഥം വരുന്ന ഭരതൻ എന്നും മൂന്നാമത്തെ കുട്ടിക്ക് ശത്രുക്കളെ ജയിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ശത്രുഘ്നൻ എന്നും നാലാമത്തെ കുട്ടിക്ക് ലക്ഷണയുക്തൻ എന്നർത്ഥം വരുന്ന ലക്ഷ്മണൻ എന്നും പേരിട്ടു. അവരെ വേദങ്ങളും അസ്ത്രവിദ്യകളും എല്ലാം പഠിപ്പിക്കുന്നതും വസിഷ്ഠ മഹർഷി തന്നെയാണ്. അവർ നാലു പേർക്കും പരസ്പരം വളരെ സ്നേഹവും ബഹുമാനവുമാണ്. കുട്ടികളൊക്കെ വളർന്നു വലുതാകുമ്പോൾ ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി അവിടെ വരുന്നു. എന്നിട്ട് ദശരഥനോട് പറയുന്നു, രാമനെ അദ്ദേഹത്തോടൊപ്പം അയക്കണമെന്ന്. കാരണം അമാവാസി നാളുകളിൽ പിതൃക്കൾക്കും ദേവകൾക്കും ഒക്കെ വേണ്ടി നടത്തിയിരുന്ന ഹോമങ്ങളൊക്കെ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ കുറേ നാളുകളായി മുടക്കുകയാണ്. അതിനാൽ അവരെ വധിക്കാനായി രാമനെ എന്നോടൊപ്പം അയക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ദശരഥൻ വസിഷ്ഠനോട് സങ്കടം പറയുന്നു, എനിക്ക് രാമനെ പിരിഞ്ഞിരിക്കാനാവില്ല. വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ടോ? അപ്പോൾ വസിഷ്ഠൻ ദശരഥനോട് പറയുന്നു, അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ കശ്യപ മഹർഷിയായിരുന്നു. ആ ജന്മത്തിൽ ഭഗവാൻ മഹാവിഷ്ണു അങ്ങയുടെ പുത്രനായി പിറക്കാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിനാൽ അങ്ങയുടെ പുത്രൻ sreeraman സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ഭഗവാൻ ഇവിടെ ജന്മമെടുത്തിരിക്കുന്നതിന് ഒരുപാട് ഉദ്ദേശങ്ങളുമുണ്ട്. അതിനാൽ അങ്ങ് രാമനെ വിശ്വാമിത്രനോടൊപ്പം അയക്കണം. അങ്ങനെ രാമനെയും ലക്ഷ്മണനെയും ദശരഥൻ വിശ്വാമിത്രനോടൊപ്പം അയക്കുന്നു. പോകുന്ന വഴിയിൽ അവർ താടക എന്ന അതിഭയങ്കരിയായ രാക്ഷസി വസിക്കുന്ന ഭയാനകമായ വനത്തിലെത്തുന്നു. രാമൻ താടകയെ അമ്പെയ്തു വധിക്കുന്നു. താടകയ്ക്ക് മോക്ഷം കിട്ടി അതിസുന്ദരിയായ യക്ഷിയായി മാറി ദേവലോകത്തേക്ക് പോകുന്നു. ഈ യാത്രയിൽ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വിശപ്പും ദാഹവും ഇല്ലാതിരിക്കുന്നതിനുള്ള ബലാതിബല മന്ത്രങ്ങളും ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അവർ കാട്ടിലൂടെ നടന്ന് സിദ്ധാശ്രമത്തിലേക്കെത്തുന്നു. അവിടെ അമാവാസിയാഗം നടക്കുകയായിരുന്നു. മാരീചനും സുബാഹുവുമടക്കമുള്ള രാക്ഷസന്മാർ വന്ന് രക്തമഴ പെയ്യിച്ച് യാഗം മുടക്കാൻ നോക്കുന്നു.
sreeraman ഉം ലക്ഷ്മണനും അമ്പെയ്യുന്നു. സുബാഹു വധിക്കപ്പെടുന്നു. എന്നാൽ മാരീചൻ ഓടിയൊളിക്കാൻ നോക്കുന്നു. വനത്തിലും സമുദ്രത്തിലും ഒന്നും മാരീചന് ഒളിക്കാനാവുന്നില്ല. അവിടെയെല്ലാം sreeraman ഉം ലക്ഷ്മണനും മാരീചനെ പിന്തുടർന്നെത്തുന്നു. sreeraman ന്റെ ദിവ്യശക്തി മനസ്സിലാക്കിയ മാരീചൻ അദ്ദേഹത്തിന്റെ ഭക്തനായി മാറുന്നു. മഹർഷിമാരൊക്കെ സന്തുഷ്ടരായി. അവർക്ക് രാക്ഷസന്മാരെ പേടിക്കാതെ യാഗാദികളൊക്കെ ചെയ്യാമെന്ന സ്ഥിതിയായി. സന്തുഷ്ടരായ ദേവന്മാർ രാമനും ലക്ഷ്മണനും പുഷ്പവൃഷ്ടി നടത്തുന്നു. അവിടുന്ന് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ നേരെ വിദേഹത്തേക്കാണ് കൊണ്ടുപോകുന്നത്. മിഥിലയുടെ മറ്റൊരു പേരാണ് വിദേഹം. അവിടെയുള്ള ശ്രീ പരമേശ്വരന്റെ ത്രയംബകം എന്ന വില്ല് കാണിക്കാനാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ഗംഗാനദീതീരത്തെ ഗൗതമാശ്രമം കാണുന്നു. താപസശ്രേഷ്ഠനായ ഗൗതമന്റെ ആശ്രമമായിരുന്നു അത്. ഗൗതമ മഹർഷി ബ്രഹ്മാവിന്റെ പുത്രി അഹല്യയെയാണ് വിവാഹം കഴിച്ചത്. അതിസുന്ദരിയായ അഹല്യയെ കണ്ട് മോഹിച്ച ഇന്ദ്രൻ ഒരു ദിവസം നേരം പുലരുന്നതിന് മുമ്പ് നേരം പുലർന്നു എന്ന തോന്നലുണ്ടാക്കി. അത് കണ്ട ഗൗതമ മഹർഷി സ്നാനത്തിനായി പുഴയിലേക്ക് പോയ നേരത്ത് ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ രൂപത്തിൽ അഹല്യയുടെ അടുത്തെത്തി അവളെ പ്രാപിച്ചു. എന്നാൽ ഗംഗാനദിക്കരയിലെത്തിയ ഗൗതമ മഹർഷി നേരം പുലർന്നില്ല എന്ന് മനസ്സിലാക്കി തിരികെ വന്നു. ആശ്രമത്തിൽ അഹല്യയോടൊപ്പം മറ്റൊരാളെ കണ്ട ഗൗതമൻ കോപിഷ്ഠനായി. ഇന്ദ്രനെ ആയിരം യോനികളുണ്ടാവട്ടെ എന്നും അഹല്യയെ ഒരു ശിലയായി മാറട്ടെ എന്നും ശപിക്കുന്നു. പിന്നീട് അഹല്യയോട് ദയ തോന്നുന്ന ഗൗതമൻ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ നിനക്ക് ശാപമോക്ഷം തരും എന്ന് പറഞ്ഞ് ഹിമാലയത്തിലേക്ക് തപസ്സിനായി പോകുന്നു. അന്നുമുതൽ അഹല്യ പ്രാർത്ഥനയോടെ ശ്രീരാമനായുള്ള കാത്തിരിപ്പായിരുന്നു. അവിടെയെത്തിയ sreeraman ശിലയായി തീർന്ന അഹല്യയെ കാൽ കൊണ്ട് സ്പർശിക്കുന്നു. അതോടെ അഹല്യയ്ക്ക് ശാപമോക്ഷം കിട്ടി. അഹല്യാദേവി ശ്രീരാമദേവന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പാദസ്പർശമേറ്റ ഞാൻ ധന്യയായി. എൻ്റെ സർവ്വ അപരാധങ്ങളും പൊറുക്കണം. അവിടുന്ന് വിശ്വാമിത്രനും ശ്രീരാമലക്ഷ്മണന്മാരും മിഥിലയിലേക്കെത്തി. അവരെ കണ്ട ജനകരാജാവിന് വളരെ സന്തോഷമായി. വിശ്വാമിത്രൻ തന്നോടൊപ്പമുള്ള രാമലക്ഷ്മണന്മാരെ ജനക മഹാരാജാവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. sreeraman താടകയെ കൊന്ന കഥയൊക്കെ ജനകനോട് പറയുന്നു. എന്നിട്ട് ജനക മഹാരാജാവിൻ്റെ സമ്മതത്തോടെ ത്രയംബക വില്ലെടുത്ത് കുലയ്ക്കാൻ തുടങ്ങിയപ്പോൾ വില്ല് രണ്ടായി ഒടിഞ്ഞുപോയി. അതിഘോരമായ ശബ്ദത്തോടെ വില്ലൊടിഞ്ഞതറിഞ്ഞ് seethadevi സന്തോഷിക്കുന്നു. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. ത്രയംബക വില്ലെടുത്ത് കുലയ്ക്കുന്ന ആളാവും seethadevi യുടെ വരൻ എന്നായിരുന്നു ദേവിയുടെ പിതാവ് ജനക മഹാരാജാവിൻ്റെ കൽപ്പന. അങ്ങനെ ശ്രീരാമദേവന്റെയും seethadevi യുടെയും വിവാഹമംഗളാഘോഷങ്ങൾക്ക് തുടക്കമായി. seethadevi പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് വരണമാല്യവുമായി വന്ന് ശ്രീരാമചന്ദ്രന്റെ കഴുത്തിലണിയിച്ചു.
വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ജനകരാജാവ് വിവാഹവിവരം അയോധ്യയിലേക്ക് അറിയിക്കുന്നതിനായി ദൂതന്മാരെ അയച്ചു. ദൂത് കിട്ടിയ ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയുമായി സംസാരിച്ച് തൻ്റെ ഭാര്യമാരും മക്കളായ ഭരതനും ശത്രുഘ്നനും പിന്നെ രാജഗുരു വസിഷ്ഠ മഹർഷിയും അദ്ദേഹത്തിൻ്റെ പത്നി അരുന്ധതി ദേവിയും എല്ലാവരും കൂടി വലിയൊരു പടയായി മിഥിലയിലേക്കെത്തി. ദശരഥ മഹാരാജാവിൻ്റെ നാല് പുത്രന്മാരെ കണ്ട ജനകൻ അദ്ദേഹത്തിൻ്റെ നാല് പുത്രിമാരെ ദശരഥൻ്റെ പുത്രന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആലോചിക്കുന്നു. അങ്ങനെ ജനക മഹാരാജാവിൻ്റെ കുലഗുരുവായ സദാനന്ദ മഹർഷിയും വസിഷ്ഠ മഹർഷിയും ചേർന്ന് വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിക്കുന്നു. പരിണയവും നടക്കുന്നു. sreeraman സീതാദേവിയെയും ഭരതൻ മാണ്ഡവ്യയെയും ലക്ഷ്മണൻ ഉർമിളയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും പരിണയിക്കുന്നു. മനുഷ്യവംശം നിലനിർത്താനും മോക്ഷം പ്രാപിക്കാനും വിവാഹജീവിതം അത്യാവശ്യമാണ്. ജനകൻ വിശ്വാമിത്ര മഹർഷിയോട് സീതാദേവിയെ തനിക്ക് കിട്ടിയ കഥ പറയുന്നു. ഒരിക്കൽ യാഗഭൂമിയിൽ നിലമുഴുമ്പോൾ കിട്ടിയതാണ് സീതാദേവിയെ. പിന്നീടൊരിക്കൽ നാരദ മഹർഷി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, രാവണനടക്കമുള്ള രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിനായി മഹാവിഷ്ണു മനുഷ്യനായി അവതാരമെടുക്കുമ്പോൾ അങ്ങയുടെ പുത്രി സീതയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ശൈവചാപം ഒടിക്കുന്നവർക്കേ ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് വച്ചത്. ആ വില്ലൊടിച്ച sreeraman ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജന്മോദ്ദേശം സാധ്യമായി. ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് തൻ്റെ പെൺമക്കൾക്ക് പതിവ്രതാധർമ്മവും ഉപദേശിച്ച് അവരെ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം അയോധ്യയിലേക്ക് അയക്കുന്നു. അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ അവർ പല ദുർനിമിത്തങ്ങളും കാണുന്നു. അതേപ്പറ്റി ദശരഥൻ വസിഷ്ഠനോട് ചോദിക്കുമ്പോൾ അങ്ങ് ഭയപ്പെടാതിരിക്കൂ, അങ്ങേക്ക് നല്ലതേ വരൂ എന്ന മറുപടിയാണ് പറയുന്നത്. പോകുന്ന വഴിയിൽ ക്ഷത്രിയ വിരോധിയായ പരശുരാമനെ കാണുന്നു. പരശുരാമൻ ക്ഷത്രിയരെ വധിച്ചിട്ടുണ്ട്. ക്രൂദ്ധനായ പരശുരാമനോട് ദശരഥൻ തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്നാൽ sreeraman തൻ്റെ പേര് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ തമ്മിൽ തർക്കമായി. പരശുരാമൻ വിഷ്ണു ഭഗവാന്റെ അവതാരമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് വൈഷ്ണവ ചാപമുള്ളത്. തൻ്റെ കൈവശമുള്ള വൈഷ്ണവ ചാപം പ്രയോഗിച്ച് കാണിക്കാൻ പരശുരാമൻ ശ്രീരാമനെ വെല്ലുവിളിക്കുന്നു. sreeraman പരശുരാമനെ വണങ്ങി വിനയപൂർവ്വം ആ വെല്ലുവിളി സ്വീകരിക്കുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ എന്ന് മനസ്സിലാക്കിയ പരശുരാമൻ ക്ഷമാപണം നടത്തി. അദ്ദേഹത്തിൻ്റെ ജന്മോദ്ദേശം പൂർത്തിയായതിനാൽ തൻ്റെ വൈഷ്ണവ തേജസ് ശ്രീരാമനിൽ സന്നിവേശിപ്പിച്ച് വൈഷ്ണവ ചാപവും കൈമാറി ശ്രീരാമനെ വന്ദിച്ച ശേഷം തപസ്സു ചെയ്യുന്നതിനായി മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയി.
അയോധ്യയിൽ തിരിച്ചെത്തിയ sreeraman ഉം seethadevi യും എല്ലാവരും വളരെ സന്തോഷത്തോടെ സാഹോദര്യത്തോടെ പന്ത്രണ്ട് വർഷത്തോളം അയോധ്യയിൽ കഴിഞ്ഞു. ഭരതന്റെ അമ്മ കൈകേയിയുടെ സഹോദരൻ കേകയ രാജ്യത്തെ രാജാവ് യുധാജിത്തിന്റെ ആവശ്യപ്രകാരം ദശരഥ മഹാരാജാവ് ഭരതനെയും ശത്രുഘ്നനെയും അങ്ങോട്ടേക്കയക്കുന്നു. ഇതോടെ balakandam ഇവിടെ തീരുന്നു.